ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എൻ്റെ കേരള നടന ചാനലിലേക്ക് സ്നേഹപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നവരസത്തെക്കുറിച്ച് ഞാൻ പറയാം, കാണിക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അതിനു മുൻപ് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു, മുഖരാഗം എന്താണെന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അയതോ മുഖരാഗസ്തു ചതുർത്ഥ സജകീർത്തിത സ്വാഭാവികീ പ്രസന്നശ്ച രക്തോ ശ്യാമാർത്ഥ സംശ്രയ. അതിനെക്കുറിച്ച് വിശദമായി ഞാൻ പറയുന്നുണ്ട്, കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്നെടുത്ത് നോക്കണം. എന്നിട്ട് വേണം ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാനും അതുപോലെ തന്നെ നവരസത്തെക്കുറിച്ച് പഠിക്കുന്നതിനും മുൻപായിട്ട് അതൊന്ന് കണ്ടാൽ നന്നായിരിക്കും. ഈ രസങ്ങൾ അതെന്താണ്, നാട്യശാസ്ത്രത്തിൽ ഭരതമുനി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. സമസ്ത ജീവജാലങ്ങളുടെയും ജീവനായി ഈശ്വരൻ എങ്ങനെ സ്ഥിതി ചെയ്യുന്നുവോ അതുപോലെയാണ് അഭിനയത്തിന് അല്ലെങ്കിൽ ത്രൗരത്രികത്തിന് രസം സ്ഥിതി ചെയ്യുന്നത്. എന്താണ് ത്രൗരത്രികം? ഗീതം, വാദ്യം, നടനം, ഇതിന് മൂന്നും കൂടെ ചേർത്ത് പറയാവുന്ന ഒരു പേരാണ് ത്രൗരത്രികം. രസം ഉണ്ടാകേണ്ടത് അനുഭാവം, വിഭാവം, വ്യഭിചാരീഭാവം അല്ലെങ്കിൽ സഞ്ചാരീഭാവം, ഈ മൂന്നും ചേർന്നാണ് രസം ഉളവാക്കുന്നത്. വിഭാവം, അനുഭാവം എന്നീ രണ്ട് ഘടകങ്ങൾ ഇതിൽ മുഖ്യമാണ്. എന്താണ് വിഭാവം, എന്താണ് അനുഭാവം, അതിനെക്കുറിച്ചാണ് നമുക്കിനി അറിയേണ്ടത്. ഇതിന് രസകരമായ ഒരു ഉദാഹരണം പറയാം. അതായത് വലിയ ഒരു നർത്തകനും കേരള നടന നൃത്ത വിഭാഗത്തിൻ്റെ ഒരു ഗവേഷകനും സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് ക്ലാസ് എടുക്കാൻ വരികയും ഒക്കെ ചെയ്ത ഗുരു ചന്ദ്രശേഖരൻ സാറ് മനോഹരമായ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിപ്പോഴൊന്ന് സ്മരിക്കാം. അതായത് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തന്നെ പോയാലും എത്ര വിഭവങ്ങൾ കറികൾ വിളമ്പിയാലും ശരി, അതിൻ്റെ കൂടെ ചമ്മന്തി അല്ലെങ്കിൽ ചില നാട്ടിലൊക്കെ ചട്നി എന്ന് പറയാറുണ്ട് അല്ലേ, അത് വിളമ്പും. എങ്ങനെയാണ് അതുണ്ടാക്കുന്നത്, അതിൻ്റെ ഒരു കൂട്ടെങ്ങനെയാണ്, നമുക്കൊന്ന് ചിന്തിക്കാം. വെളുത്ത നിറത്തിലുള്ള മധുരിക്കുന്ന തേങ്ങ, ചുമന്ന നിറത്തിലുള്ള എരിവുള്ള മുളക്, കറുപ്പ് നിറത്തിലുള്ള പുളിയുള്ള പുളി, വെളുത്ത നിറമുള്ള ഉപ്പ്, പച്ച നിറത്തിലുള്ള ഇച്ചിരി കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കി കഴിയുമ്പോൾ ഓരോന്നിൻ്റെയും പ്രത്യേകമായ നിറവും രുചിയും അതുപേക്ഷിച്ച് കഴിഞ്ഞു. പ്രത്യേക രീതിയിലുള്ള ഒരു കറിക്കൂട്ട്, ഒരു രുചികരമായ ഒരു ചമ്മന്തി അല്ലെങ്കിൽ ഒരു ചട്നിയാണ് നമുക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ കഥാപാത്രത്തിൻ്റെ സുഖവും ദുഃഖവും അവരനുഭവിച്ചിട്ടുള്ള എല്ലാ എല്ലാ അവസ്ഥകളും നമ്മൾ നല്ലപോലെ മനസ്സിലാക്കി പഠിച്ച് അത് ഉള്ളിൽ നമ്മുടെ ഉള്ളിലേക്ക് കടത്തി വിട്ടതിന് ശേഷം നമ്മളത് പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ ആ കഥാപാത്രവുമായി താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് നമ്മളുടെ മുഖത്ത് ഭാവരസങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കുന്നു. നാട്യത്തിലൂടെ, സംഭാഷണങ്ങളിലൂടെ, നൃത്യത്തിലൂടെ പ്രേക്ഷകരിൽ രസാനുഭൂതി ഉളവാക്കുന്നു. അങ്ങനെ ഭാവം എന്ന വാക്കുണ്ടായി. വി എന്ന വാക്കിന് വിശേഷം എന്നും അർത്ഥമുണ്ട്. ഭാവം എന്നത് മനസ്സിൻ്റെ സ്ഥിതി. വിഭാവം രണ്ട് തരത്തിലുണ്ട്. ഉദ്ദീപന വിഭാവമെന്നും ആലംബന വിഭാവമെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഏതെങ്കിലും ഒന്നിനെ കണ്ട് ഉണ്ടാകുന്ന ഭാവമാണ് ആലംബന വിഭാവം. ഉദാഹരണം, ശ്രീരാമനെ കണ്ടു സീതാദേവിക്ക് ഉണ്ടായ ഒരനുഭൂതി. ഉണ്ടായ അനുഭൂതിയെ കൂടുതൽ പ്രകാശിപ്പിക്കുന്നതാണ് ഉദ്ദീപന വിഭാവം. ശ്രീരാമനെ കണ്ടതിന് ശേഷം പൂനിലാവ് കാണുമ്പോൾ, അല്ലെങ്കിൽ കുയിൽനാദം കേൾക്കുമ്പോൾ, കുളിർകാറ്റേൽക്കുമ്പോൾ ഒക്കെ സീതയ്ക്കുണ്ടാകുന്ന ആ ഒരു അനുഭൂതി, അനുഭാവം. അനു എന്ന വാക്കിന് തുടർന്നുണ്ടാകുന്നത് അല്ലെങ്കിൽ ശേഷം എന്നാണ് അർത്ഥം പറയുന്നത്. മനസ്സിലുണ്ടാകുന്ന വികാര വിചാരങ്ങളെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് അനുഭാവം. കഥാപാത്രങ്ങളെ മനസ്സിലാക്കി ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുഖരാഗവും കൂടി അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഉപാംഗ കർമ്മങ്ങളുടെ പ്രയോഗങ്ങളിലൂടെ ചലനഭംഗിയിലൂടെ നമ്മൾ അവതരിപ്പിച്ച് ആണ് നവരസങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഭരതമുനി നാട്യശാസ്ത്രത്തിൽ എട്ട് രസങ്ങളാണ് വിധിച്ചിരിക്കുന്നത്. നടീനടന്മാരുടെ സൗകര്യാർത്ഥം ശാന്തം എന്ന ഒരു രസം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നവരസം രൂപപ്പെട്ടത്. ഇനി നവരസങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഓരോ രസങ്ങളെക്കുറിച്ച് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്താം.
എല്ലാവരും ശ്രദ്ധിച്ച് ഇതെല്ലാം മനസ്സിലാക്കുന്നു, പഠിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.